യൂട്യൂബിൽ നിന്ന് നല്ലോണം പൈസ ഉണ്ടാക്കാം, യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ വേണം എന്നൊന്നും പ്രതീക്ഷിച്ച് ആരും യൂട്യൂബിലേക്ക് വരണ്ട, ചാനൽ ഉണ്ടാക്കണ്ട. ഞാനും ഇങ്ങനെ തന്നെ ഒരുപാട് പ്രതീക്ഷയെല്ലാം വെച്ചിട്ട് യൂട്യൂബ് ഞാൻ തുടങ്ങി. പക്ഷേ എനിക്കിതുവരെ യൂട്യൂബിൽ നിന്ന് ഒരു 5 രൂപ പൈസ കിട്ടിയിട്ടില്ല. യൂട്യൂബിന്റെ ക്രൈറ്റീരിയ 1000 സബ്സ്ക്രൈബേഴ്സും 4000 മണിക്കൂർ വാച്ച് ടൈം, അതും 365 ദിവസം കൊണ്ട് വേണം. എന്നാലേ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാൻ പറ്റൂ. അങ്ങനെ യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിൽ മെമ്പറായ പിന്നെ മാസം മാസം ലക്ഷങ്ങളൊന്നും കിട്ടൂല. ഒരു ചെറിയ ചെറിയ പൈസ കിട്ടും. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം 4 വർഷമായി. ആ 4 വർഷത്തിന്റെ ഇടയിൽ ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ട് 300 സംതിങ് വീഡിയോ ഇട്ടിട്ട്, പക്ഷെ ഇതുവരെ എന്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല. എനിക്ക് ഇതുവരെ 3 പോയിന്റ് എത്രയോ സംതിങ് സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്. പക്ഷെ എന്റെ വാച്ച് ടൈം ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. 1000 സബ്സ്ക്രൈബേഴ്സ് ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാം. വാച്ച് അവർ എത്ര തലകുത്തി പറഞ്ഞാലും കിട്ടൂല എന്നല്ല, കിട്ടും, പക്ഷെ ശ്രമിക്കണം. ദിവസവും വീഡിയോ ഇട്ടാണ്, എന്നാലേ യൂട്യൂബിൽ വിജയിക്കൂ. യൂട്യൂബിൽ ചാനൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിട്ട് നന്നായിട്ട് പരിശ്രമിക്കും.
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.